ഇത് വീണ്ടും പൊട്ടിയോ? മൂന്നാമത്തെ പിന്നാണ്.
സമയമായില്ലേ പെണ്ണെ, നിനക്ക് സ്കൂളിലൊന്നും പോണ്ടേ?
വീണ്ടും ചെരുപ്പ് പൊട്ടിയമ്മ. ഒരു ചെരുപ്പ് പൊടിച്ചോ അമ്മ?
ഓ, ഇനി പുതിയ ചെരുപ്പാ. ഇനി സ്കൂൾ അടയ്ക്കാൻ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ, ഇതങ്ങ് ഇട്ടോണ്ടങ്ങ് പോയാ മതി.
അമ്മ, എന്നെ പിള്ളേരെല്ലാരും കളിയാക്കും. ഈ പിന്നും കാലിപ്പൊത്തേറും. എനിക്ക് ഭയങ്കര വേദനയമ്മ.
പറയുമ്പോ പറയുമ്പോ ചെരുപ്പ് അടിച്ച നീ പണക്കാരിയുടെ മോളൊന്നുമല്ല, ഇവിടത്തെ സ്ഥിതിയും കൂടെ നിനക്ക് അറിഞ്ഞൂടെ?
ഞാൻ ഈ ചെരുപ്പ് തന്നെ ഇട്ടോളാം.
എങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ചെരുപ്പില്ലാതെ പോവേണ്ടി വരും.
ചെരുപ്പ് മേടിക്കാനുള്ള കുടുക്കയിൽ ഇനിയും പൈസ ശേഖരിക്കാം. അപ്പൊ ചെരുപ്പ് മേടിക്കാലോ. സ്കൂളിൽ സ്റ്റാമ്പ് മേടിക്കാനുള്ള പൈസയാ. ഈ ചെരുപ്പ് മേടിക്കാൻ എടുക്കാം. ആഹാ, പെട്ടെന്ന് ചെരുപ്പ് മേടിക്കാലോ. ഞാൻ സ്കൂളിൽ പോയിട്ട് വരാവേ.
ഇത് ഈ പെണ്ണത്ര ഈ പൈസ ഇതിൽ കൊണ്ടിട്ടേണ. മനുഷ്യനാണ് അരി മേടിക്കാൻ പൈസ ഇല്ല.
ഓ, ഈ ചെരുപ്പ്.
ഇതാര് പൊട്ടിച്ചത്?